ന്യൂമോണിയ ബാധയെ തുടർന്ന് ഒരു മാസമായി ചികിത്സയിൽ കഴിയുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യനിലയിൽ പുരോഗതി. വെന്റിലേറ്റർ സഹായമില്ലാതെ മാർപ്പാപ്പ ശ്വസിക്കാൻ ആരംഭിച്ചുവെന്ന് വത്തിക്കാൻ അറിയിച്ചു. യൗസേഫ് പിതാവിന്റെ തിരുനാളിനോടനുബന്ധിച്ച് മാർപ്പാപ്പ പ്രത്യേക കുർബാന അർപ്പിച്ചതായും വത്തിക്കാൻ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. വിനീത വേണു ചേരുന്നു വിശദാംശങ്ങളുമായി. വിനീത, മാർപ്പാപ്പയുടെ ആരോഗ്യസ്ഥിതി കൂടുതൽ കൂടുതൽ ബെറ്ററായി എന്നാണോ അറിയാൻ കഴിയുന്നത്?
തീർത്തും ആശ്വാസകരമായ വിവരങ്ങൾ തന്നെയാണ് വരുന്നത് വത്തിക്കാൻ അറിയിക്കുന്നത്. റോഷ്നി, വെങ്കി, ഓക്സിജൻ മാസ്ക് ഇല്ലാതെ, അതായത് ഒരു മാസത്തിന് ശേഷം ഓക്സിജൻ മാസ്ക് ഇല്ലാതെ ശ്വസിക്കുകയാണ് മാർപ്പാപ്പ. വെന്റിലേറ്റർ സഹായം പൂർണ്ണമായും മാറ്റിയിരിക്കുന്നു. ആശാവഹമായ ഒരു പുരോഗതി എന്ന് തന്നെയാണ് ഡോക്ടർമാർ ഇതിനെ പറയുന്നത്. നമുക്കറിയാവുന്നതുപോലെ ന്യൂമോണിയ ബാധ കടുത്തതിനെ തുടർന്നാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത് ഫെബ്രുവരി 14-ന്. പലതവണ അദ്ദേഹത്തിന്റെ ആരോഗ്യനില സങ്കീർണമാവുകയും വലിയ ആശങ്കയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ഒക്കെ ചെയ്തതാണ്. പക്ഷേ ഇത്തരത്തിൽ അണുബാധ കുറച്ചു കൊണ്ടുവരാൻ ഡോക്ടർമാർക്ക് സാധിച്ചു. നിലവിൽ നിയന്ത്രണ വിധേയമാണ് എന്നാണ് ഡോക്ടർമാർ അറിയിക്കുന്നത്. അത് വലിയ ആശ്വാസം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം മാർപ്പാപ്പയുടെ ഓഡിയോ സന്ദേശമൊക്കെ കേട്ടതാണ്. ക്രൂശിത രൂപത്തിന് മുന്നിൽ പ്രാർത്ഥന നടത്തുന്ന ചിത്രം, വെളുത്ത മേലങ്കിയും പർപ്പിൾ ഷാളും ഒക്കെ ഇട്ടുകൊണ്ട്, പരമ്പരാഗത വേഷം ഇട്ടുകൊണ്ട് വീൽ ചെയറിലിരുന്ന് പ്രാർത്ഥന നടത്തുന്ന ചിത്രമൊക്കെ പുറത്തു വന്നതാണ്. ഏറെ ആശ്വാസകരം തന്നെയായിരുന്നു ഒരുപക്ഷെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഈ ചിത്രങ്ങൾ. ഏതായാലും ഇപ്പോൾ ആശാവഹമായ പുരോഗതി ഉണ്ടാകുന്നു. ഔസേപ്പ് പിതാവിന്റെ തിരുനാളിനോടനുബന്ധിച്ച് പ്രത്യേക കുർബാന അർപ്പിച്ചു എന്നൊരു വിവരം കൂടിയാണ് ഇപ്പോൾ വത്തിക്കാൻ പുറത്തുവിടുന്നത്. ഏതായാലും സങ്കീർണതകൾ ഒഴിയുന്നു എന്ന് തന്നെയാണ് വലിയ ആശ്വാസം. ഒരു രണ്ടാഴ്ച കൂടി ഇത്തരത്തിൽ അണുബാധ കുറയ്ക്കാനുള്ള ചികിത്സ നടത്തിയ ശേഷം അദ്ദേഹം ആശുപത്രി വിടും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ ശ്വാസതടസ്സമില്ല, പനിയില്ല. പക്ഷേ ആരോഗ്യനില വീണ്ടെടുക്കുന്നതുവരെ, പഴയ നിലയിലേക്ക് എത്തുന്നതുവരെ ആശുപത്രിയിൽ തുടരേണ്ടതുണ്ട്, പൂർണ്ണ നിരീക്ഷണത്തിൽ തന്നെ തുടരേണ്ടതുണ്ട് എന്നാണ് ഡോക്ടർമാർ അറിയിക്കുന്നത്. പക്ഷേ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും പറഞ്ഞതുപോലെയല്ല, അതിനേക്കാൾ വ്യക്തമായ രീതിയിലുള്ള ആശാവഹമായ പുരോഗതി തന്നെയാണ് പാപ്പയുടെ ആരോഗ്യ നിലയിൽ ഉണ്ടായിരിക്കുന്നത്. ആശ്വാസകരം തന്നെയാണ്.
ശരി, വിനീത വേണുവാണ് വിശദാംശങ്ങൾ നൽകിയത്. അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി എന്തായാലും കൂടുതൽ കൂടുതൽ ഭേദമായി വരട്ടെ അല്ലേ?
ഭേദമാകുന്നു അത്.